Sangeetha's dream വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ സിസ്റ്റർമാർ വന്നിട്ട് ഇഞ്ചക്ഷനൊക്കെ കുത്തിയിട്ടിരിക്കുകയാണ്. പിന്നെ നെബു ചെയ്യാനുണ്ടായിരുന്നു. കഫ് അങ്ങോട്ട് ഇളകുന്നില്ല. അപ്പോൾ മൂന്ന് നേരം ഉണ്ട് നെബുലൈസേഷൻ. അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാവിലത്തെ ഒരു കാഴ്ചയാണ് കേട്ടോ. മലയുടെ അവിടെയൊക്കെ നല്ല മഞ്ഞ് കാണുന്നുണ്ട്. പിന്നെ വണ്ടിയുടെ അവിടെ വണ്ടികളൊക്കെ കുറവാണ്. പിന്നെ ഞങ്ങളിരിക്കുന്ന റൂമിന് നേരെ ഓപ്പോസിറ്റുള്ള വീടുകളാണ് കേട്ടോ ഇതൊക്കെ കാണുന്നത്. പിന്നെ ഞാൻ ചായക്കടയിലേക്കൊക്കെ നോക്കിയപ്പോൾ ചെക്കൻ ചായ അടിക്കുന്നുണ്ട്. അതന്നെ അമ്പാടി നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അമ്പാടിക്ക് പിന്നെ സെറ്ററും കിട്ടറൊന്നും വേണ്ട. ഉണ്ണിക്കുട്ടനും ഉണ്ണിക്കുട്ടൻ്റെ അച്ഛനും കിടന്നുറങ്ങുന്നുണ്ട്. ഉണ്ണിക്കുട്ടൻ നല്ല തീരെ ഉറങ്ങിയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ നല്ല ചുമയും പനിയായിരുന്നു. അപ്പോൾ രാവിലെ അവൻ്റെ റിസൾട്ടൊക്കെ കൊണ്ടുപോയിട്ട് ഡോക്ടറെ അടുത്തേക്ക് പോകണം. അതേ അമ്പാടി എന്നെ ഇങ്ങനെ നോക്കി കിടക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ ഞങ്ങൾ വേഗം പല്ലൊക്കെ തേച്ച് അവർക്ക് ഭക്ഷണം കൊടുക്കണം കേട്ടോ. ഡോക്ടർ ഒരു ഒമ്പതേ മുക്കാലാകുമ്പോഴേക്കും എത്തും. അപ്പോൾ ആദ്യം കൊണ്ടുപോയി കാണിച്ചു കഴിഞ്ഞാൽ എന്തിട്ടാ അതിൻ്റെ വിവരം എന്നറിയാമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് അപ്പോൾ രണ്ടുപേർക്കും ഒരുമിച്ചിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ കൊടുക്കണത്. രണ്ടുപേർക്കും പനിയുണ്ട്, കഫക്കെട്ടുണ്ട്, ചുമയുണ്ട്. രണ്ടുപേർക്കും ഒരുമിച്ചിട്ട് ഒരു പാത്രത്തിൽ തന്നെയാണ് ഞാൻ കൊടുക്കുന്നത്. ഇതായി ഞാൻ എനിക്ക് മരുന്ന് കഴിക്കാണ്ട് അപ്പോൾ ഞാനും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡോക്ടറെ കണ്ട് വന്നപ്പോൾ ഡോക്ടർ അഡ്മിറ്റ് ആവാൻ പറഞ്ഞു. അപ്പോൾ കുട്ടേട്ടൻ പറഞ്ഞു അമ്മ ഇവിടെ അഡ്മിറ്റ് ആണെന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു അഡ്മിറ്റ് ചെയ്ത് നമുക്ക് ഇഞ്ചക്ഷൻ ചെയ്യാം. അപ്പോൾ ആ ഒരു പേടിയിലാണ് കേട്ടോ ഉണ്ണിക്കുട്ടൻ ഇരിക്കണത്. പിന്നെ ഞാൻ എൻ്റെ അച്ഛനെ വിളിച്ചു കേട്ടോ. എൻ്റെ അച്ഛനെ വാർഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ആൾ സ ചിരിച്ചിട്ടൊക്കെയാണ് വർത്തമാനം പറയുന്നത്. അതൊക്കെ കാണുമ്പോൾ ഒരു സമാധാനം നമുക്ക്. എനിക്കാണെന്ന് പോകാനും പറ്റിയില്ല, എനിക്കും വയ്യാണ്ടിരിക്കുകയാണ്. അപ്പം അച്ഛൻ പറഞ്ഞു വന്നില്ല കുഴപ്പമൊന്നുമില്ല, എനിക്ക് അത്ര വലിയ പ്രശ്നമൊന്നുമില്ല സംഗീത എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ച് അമ്മയുടെ അടുത്ത് ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് നിർത്തിയിട്ടോ. അതിൻ്റെ ഇടയിൽ ഉണ്ണിക്കുട്ടനെ ഇവിടെ അഡ്മിറ്റ് ആക്കുമ്പോൾ നമുക്ക് ഇൻഷുറൻസ് ഉള്ള കാരണം അവൻ്റെ ആധാർ കാർഡ് ഇവിടെ കൊടുക്കണം. അപ്പോൾ അത് ഇവിടെ ഉണ്ടായിരുന്നില്ല, ഫോണിലും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കുട്ടേട്ടൻ അത് വീട്ടിൽ പോയിട്ട് എടുത്തിട്ട് വരാണ്. വരുന്ന വഴിക്ക് ആൾ നമുക്കുള്ള ഭക്ഷണം കൂടി, ഉച്ചക്കാലത്തെ ഭക്ഷണം കൂടി മേടിച്ചിട്ട് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഭക്ഷണം ഉണ്ടാക്കി തരാനൊന്നും ആൾക്കാരില്ല, ഉണ്ടാക്കി കൊണ്ടുവരാനുള്ളൊരു സാഹചര്യമൊന്നുമല്ല. അപ്പോൾ പുറത്തുനിന്ന് മേടിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ കഴിക്കണത്. മൂന്ന് നേരത്തെ ഭക്ഷണം പുറത്തുനിന്ന് തന്നെയാണ് കേട്ടോ മേടിക്കണത്. അതിൻ്റെ ഇടയിൽ സിസ്റ്റർ വരുന്നുണ്ട്. അമ്പാടി അവിടെ കരഞ്ഞ് ബഹളം വെക്കുന്നുണ്ട്, വാശി കരച്ചിലാണ്, ഓരോ കാര്യങ്ങൾക്ക് വാശി പിടിച്ച് കരയാണ് കേട്ടോ. പിന്നെ അവൻ്റെ അച്ഛൻ അവനെ ഓരോന്ന് പറഞ്ഞിട്ടൊക്കെ സമാധാനിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട് അവൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് ആധാറൊക്കെ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഉച്ചക്കാലത്തെ നെബു ചെയ്യാനപ്പോഴേക്കും സിസ്റ്റർമാർ വന്നിട്ട് ഉച്ചയ്ക്ക് മരുന്നുകളൊന്നുമില്ല എനിക്ക്, നെബു മാത്രമുള്ളൂ. അമ്പാടി ഓരോന്നൊക്കെ പറയുന്നുണ്ട് എൻ്റെ അടുത്ത്. പിന്നെ ഇവർ ഭക്ഷണം കഴിക്കിരിക്കുകയാണ് കേട്ടോ. അച്ഛനും മക്കളും ഭക്ഷണം കഴിക്കായിരുന്നു. അപ്പോൾ അമ്പാടിയുടെ ഇരിപ്പ് കണ്ട അമ്പാടി ഇപ്പം എന്നാ ചോറക്കണമെന്ന് തോന്നുന്നു നമുക്ക്. ഒരിക്കലും ഇല്ല. അതിലത്തെ പപ്പടം അങ്ങനത്തെ സാധനങ്ങൾ തിന്നാനാണ് ഇരിക്കണത്. പപ്പടം ഉണ്ട്, ആ പയറുപ്പേരി ഉണ്ട്, അത് തിന്നാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നാലും കുട്ടിയുടെ ആദ്യത്തെ ഉരുള അവന് കൊടുക്കാന്ന് വെച്ചിട്ട് അവ അപ്പം കൈ കൊണ്ട് ഇങ്ങനെ കാണിച്ചു, വേണ്ട ചേട്ടന് കൊടുത്തോ ചേട്ടന് കൊടുത്തോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു കുട്ടേട്ടൻ ഉണ്ണിക്കുട്ടന് കൊടുത്തോ, അവന് മരുന്ന് കഴിക്കാനുണ്ട്, ഞാൻ കഴിക്കുന്ന സമയത്ത് അമ്പാടിക്ക് കൊടുത്തോളാന്ന് പറഞ്ഞിട്ട് ഉണ്ണിക്കുട്ടനും ഉണ്ണിക്കുട്ടൻ്റെ അച്ഛനും ചോറ് കഴിച്ചു കേട്ടോ. പിന്നെ ഞാൻ ചോറ് കഴിക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ പുറത്തുനിന്നുള്ള ഭക്ഷണമാണ്. അപ്പം നല്ല അവിയൽ കറി ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ പയറുപ്പേരി ഉണ്ടായിരുന്നു, പിന്നെ ഒരു മുളക് ചമ്മന്തി, കുത്തുമുളക് ഇട്ടിട്ടുള്ളൊരു ചമ്മന്തി ഉണ്ടായിരുന്നു, ചമ്മന്തിപ്പൊടി, പിന്നെ സാമ്പാറുണ്ടായിരുന്നു, പിന്നെ വേറൊരു കറി ഉണ്ടായിരുന്നു കേട്ടോ. ആ കറി ഞാൻ എടുത്തില്ല.
പിന്നെ സ്പെഷ്യൽ എന്ന് പറയുന്നത് മത്തിയില്ലേ, ഓണ നമ്മുടെ ചാള, അത് വറുത്തതുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ കൂട്ടിയിട്ട് ഉച്ചയൂണ് അടിപൊളിയായിട്ട് ഞങ്ങൾ കഴിച്ചു. ഉണ്ണിക്കൂ അമ്പാടിക്ക് ഞാൻ കുറച്ച് ഇങ്ങനെ എരിവ് പറ്റാത്ത ചോറ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കൂട്ടിയിട്ട് അവനും ഞാനും കൊടുത്തു കേട്ടോ. അത് അവന് കൊടുക്കുന്നതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അതിൻ്റെ ഇടയിൽ ഓരോന്നൊക്കെ പറഞ്ഞിട്ട് കൊടുക്കണ കാരണം അതങ്ങനെ വിട്ടുപോയി എടുക്കണത് കേട്ടോ. അതാണ് നല്ല ഭക്ഷണമായിരുന്നു. ചോറൊക്കെ കൊണ്ട് കഴിഞ്ഞപ്പോൾ ഞാൻ അമ്പാടീനെ വേഗം കെടുത്തി കേട്ടോ. കുറച്ച് നേരം അവനെ കളിക്കാൻ വിട്ടിട്ട് ഞാൻ പിന്നെ പറഞ്ഞു കിടന്നുറങ്ങണമെന്ന് പറഞ്ഞിട്ട് മേത്ത് കെടുത്തി അങ്ങനെ ഉറക്കാണ് കേട്ടോ. കുട്ടാട്ടൻ ഞങ്ങൾ ചോറുണ്ട് കഴിഞ്ഞപ്പോൾ പോയി കേട്ടോ, ഓടാൻ വേണ്ടിയിട്ട് പോയി. വൈകുന്നേരം വരെ ഒന്ന് ഓടാമെന്ന് പറഞ്ഞിട്ട് ആൾ പോയി. അപ്പോൾ ഇവർ ഉറങ്ങി കഴിയുമ്പോൾ ഒത്തിരി നേരം എനിക്ക് റെസ്റ്റ് എടുക്കുകയും ചെയ്യാമല്ലോ. അങ്ങനെ ഉണ്ണി അമ്പാടീനെ ഉറക്കി ഞാൻ കിടത്തി. ഒരു രണ്ടര മണിക്കൂർ മൂന്ന് മണിക്കൂർ ആൾ കിടന്നുറങ്ങും കേട്ടോ. ദേവാനന്ദിൻ്റെ അടുത്ത് ഇഞ്ചക്ഷനൊക്കെ ചെയ്ത കാരണം ഞാൻ പറഞ്ഞു നീ കിടന്നോ, അല്ലെങ്കിൽ നിനക്ക് ഭയങ്കര ക്ഷീണമാവും, പിന്നെ സൂചി അനങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഞ്ചക്ഷൻ കുത്തുമ്പോൾ വേദന എടുക്കുമെന്നൊക്കെ പറഞ്ഞ് കിടത്തി. പക്ഷെ അവ ഉറങ്ങിയിട്ടൊന്നുമില്ല, എന്നെ പറ്റിച്ചിട്ട് കണ്ണടച്ച് കിടക്കുകയാണ്. ഞാൻ പറഞ്ഞു വേണമെങ്കിൽ കിടന്നാൽ മതി, ഇല്ലയെന്നുണ്ടെങ്കിൽ വൈകുന്നേരത്തെ ഇഞ്ചക്ഷനിൽ വേദനയൊക്കെ എടുക്കുമെന്ന് പറഞ്ഞിട്ട് അവനെ അങ്ങനെ കിടത്തിയിട്ടുണ്ട്. പിന്നെ ഇല്ലേ നമ്മൾ ഇവരെ ഹോസ്പിറ്റലിലൊക്കെ നമ്മളിങ്ങനെ അഡ്മിറ്റ് ആവുന്ന സമയത്ത് ഇങ്ങനെ കളർ പെൻസിലും ക്രയോൺസും സ്കെച്ച് പെന്നൊക്കെ മേടിച്ച് ഒരു കളർ ബുക്കൊക്കെ മേടിച്ച് കൊടുക്കും. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് നേരം കിട്ടുമ്പോൾ അവരത് കളർ അടിച്ചൊക്കെ ഇരിക്കില്ല. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ വലിച്ചു വാരിയിട്ടാവും കേട്ടോ അവിടെ ഇവിടെയൊക്കെ കിടക്കണം. അപ്പോൾ ഇവർ ഈ ഉറങ്ങണ സമയത്ത് ഇതൊക്കെ എടുത്ത് വെച്ചിട്ടാട്ടോ ഞാൻ ഉറങ്ങുക. കാരണം ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ വീണ്ടും ഇവർക്ക് ഇതൊക്കെ വലിച്ചിടണ്ടേ, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അതൊക്കെ ഒതുക്കി വെച്ചു കേട്ടോ. ഒതുക്കി വെച്ചിട്ട് കർട്ടനൊക്കെ ഞാനൊന്ന് കറക്റ്റ് ചെയ്തിടാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കെടുക്കുമ്പോൾ ഈ വെയിൽ ഈ ചൂ ലൈറ്റ് അടിച്ചിട്ട് നമുക്ക് കിടക്കാൻ ഒരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ ഇരുട്ടിൽ കിടക്കാൻ എനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ആക്കിയിട്ട് കിടക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഫാൻ ഇട്ടിട്ടുണ്ട്. ഈ തണുക്കണ സമയത്ത് എന്തിനാ ഫാൻ ഇടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്പാടിക്ക് ദേവാനന്ദിന് ഭയങ്കര ചൂട് ശരീരമാണ്. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ പുതപ്പിച്ച് കൊടുക്കും ചെയ്യും കേട്ടോ. ഫാൻ അവർക്ക് വേണം. അപ്പോൾ ഞാൻ പുതപ്പിച്ചിട്ട് അങ്ങനെ ഞാനും കുറച്ച് നേരം അങ്ങനെ കിടന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ എഴുന്നേറ്റു. എഴുന്നേറ്റിട്ട് ആദ്യം ഞാൻ എഴുന്നേറ്റു. അമ്പാടി ഉണ്ണിക്കുട്ടൻ ഉറങ്ങിയിട്ടേ ഇല്ല. ഉണ്ണിക്കുട്ടൻ അങ്ങോട്ട് തിരിഞ്ഞിരുന്ന് ഇങ്ങോട്ട് തിരിഞ്ഞിരുന്ന് അങ്ങോട്ട് തിരിഞ്ഞിരുന്ന് ഇങ്ങോട്ട് തിരിഞ്ഞിരുന്ന് ഇങ്ങനെ കിടക്കായിരുന്നു. അമ്പാടി എഴുന്നേറ്റിട്ട് അമ്പാടിക്കും എനിക്കും ദേവാനന്ദിനും ഞങ്ങൾ ക്രീം ബന്നില്ലേ, ഒരു വൈറ്റ് ക്രീം വെച്ചിട്ടുള്ള ബന്നുണ്ട്, നല്ല രസമല്ലേ കഴിക്കാൻ, അത് ഞങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിക്കാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ ചായയൊന്നും കുടിച്ചില്ല. കാരണം കുട്ടാട്ടൻ പിന്നെ ഇനി മേടിച്ചു തരാൻ വേണ്ടി വരണ്ട എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞു വരണ്ട, ഇതൊക്കെ ഞങ്ങൾ കഴിച്ച് സെറ്റാക്കിക്കോളാം, വൈകുന്നേരത്തെ ഭക്ഷണം ഇത്തിരി നേരത്തെ മേടിച്ചു കൊണ്ട് തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ആൾ ആന്ന് പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞോട്ടെ നീ വേണമെങ്കിൽ അവിടെ പോയിട്ട് ചായ മേടിച്ചോ, പക്ഷേ ഇവിടെ നിന്ന് നമ്മൾ പേഷ്യൻ്റായിട്ട് നമുക്ക് പുറത്തേക്ക് പോകാൻ പറ്റില്ല, അവർ ചീത്ത പറയും നമ്മളത് കാരണം പിന്നെ ഞാൻ പോയില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ വെള്ളവും ബിസ്ക്കറ്റും പെന്നൊക്കെ കുടിച്ചിട്ട് വൈകുന്നേരത്തെ ടൈമൊന്ന് സെറ്റാക്കി എടുത്തു കേട്ടോ. അമ്പാടിക്ക് ബിസ്ക്കറ്റൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇന്നത്തെ ഇന്നവൻ വല്ലാണ്ട് ബിസ്ക്കറ്റ് കഴിച്ചില്ല. ഒരു ബിസ്ക്കറ്റ് കടിച്ചിട്ട് പിന്നെ അവൻ നിർത്തി. ഞാൻ അങ്ങനെ നല്ല രസമുള്ള പോലെയൊക്കെ കാണിച്ചു, പക്ഷെ അവൻ കഴിച്ചൊന്നുമില്ല. ദേവാനന്ദിന് പിന്നെ ബിസ്ക്കറ്റേ ഇഷ്ടമില്ല, വല്ലപ്പോഴൊക്കെ ഇങ്ങനെ വായ തുറക്കല്ലാണ്ട് തീരെ കഴിക്കില്ല അവൻ ബിസ്ക്കറ്റ്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പുറത്ത് റൂമിന് പുറത്തേക്കൊക്കെ ഇറങ്ങി. അവരെപ്പോഴും റൂമിൻ്റെ ഉള്ളിൽ ഇരുത്തിയിട്ട് അവരെ ബോറടിപ്പിക്കണ്ടെന്ന് വെച്ചിട്ട് റൂമിൻ്റെ ഉള്ളിൽ പുറത്തേക്കൊക്കെ ഇറങ്ങി അവിടെ കയറിയിരുന്നു. അപ്പോൾ ചേട്ടൻ കയറിയിരിക്കണ കണ്ടപ്പോൾ ഉണ്ണിക്കും കയറിയിരിക്കാൻ തോന്നി. അപ്പോൾ ഇരുന്ന് ഞങ്ങൾ റോഡിലത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ട്, ആൾക്കാർ പോണതൊക്കെ ഒന്ന് കണ്ട്. ഇതാണ് ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ട് വശം കേട്ടോ, എൻട്രൻസ്. ചെറിയൊരു റോഡാണ്. പിന്നെ ഞാൻ നോക്കുമ്പോൾ നമ്മുടെ കല്യാൺ സിൽക്സിൻ്റെ ഷോപ്പിൻ്റെ ബോർഡ് കണ്ടപ്പോൾ ഞാൻ വെറുതെ അതൊന്ന് എടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് അമ്പാടിക്ക് മരുന്ന് കൊടുക്കാനുണ്ട്. അമ്പാടി മാത്രമാണ് ഇപ്പോൾ ഇപ്പോൾ അവിടെ അഡ്മിറ്റ് ആവാത്തത് കേട്ടോ. അപ്പോൾ അമ്പാടിക്ക് മരുന്ന് കൊടുക്കാണ്. ആ മരുന്നൊക്കെ ഞാൻ പറഞ്ഞില്ലേ, മരുന്നൊക്കെ വേഗം കഴിക്കും. പിന്നെ ഞാൻ കുറച്ച് നേരം ജനലിൻ്റെ അവിടെ വന്നിങ്ങനെ ഇരുന്നപ്പോൾ വൈകുന്നേരത്തെ കാഴ്ചയാണ് കേട്ടോ. ചന്ദ്രനൊക്കെ നല്ല പൂർണ്ണ ചന്ദ്രനായിട്ട് വന്നിട്ടുണ്ട്, നല്ല രസമുണ്ട് കാണാൻ. പിന്നെ വൈകുന്നേരമായപ്പോൾ വീണ്ടും സിസ്റ്റർമാർ വന്നു, ഇഞ്ചക്ഷൻ തന്നു, നെബ് തന്നു. അപ്പോൾ അതിങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇത് അമ്പാടിയും ഉണ്ണിക്കുട്ടനും അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്. ഉണ്ണിക്കുട്ടൻ കളർ കൊടുക്കുകയാണ്, അമ്പാടി അതിൻ്റെ ഇടയിൽ ചേട്ടനെ പോയിട്ട് ഇങ്ങനെ ഓരോന്നൊക്കെ പറയണൊക്കെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞപ്പോഴേക്കും കുട്ടാട്ട് ഒരു ഏഴ് മണി ഏഴരയ്ക്ക് ആകുമ്പോഴേക്കും ഞങ്ങൾക്ക് വൈകുന്നേരത്തെ ഭക്ഷണം കൊണ്ടുവന്നു. ചോറല്ല കേട്ടോ, തട്ടുദോശയാണ് മേടിച്ചത്. ചോറ് കഴിക്കാൻ വലിയ, എനിക്ക് ഒരു നേരമൊക്കെ ചോറ് കഴിക്കാൻ ഇഷ്ടമുള്ളൂ. പിന്നെ വയ്യാണ്ടിരിക്കുമ്പോൾ പല പല കൊതികളാണ്. അപ്പം ഞങ്ങൾ മേടിച്ചത് എന്നിട്ടാന്ന് വെച്ചാൽ തട്ടുദോശയും പാർട്സും ഇല്ലേ, ചിക്കൻ്റെ ചിക്കൻ്റെ പാർട്സാണ്. അത് നല്ല കുരുമുളകൊക്കെ ഇട്ട് വെച്ചിട്ടുള്ള നല്ല കറിയാണ്. അപ്പോൾ നല്ല രസമല്ലേ കഴിക്കാൻ. ശരിക്കും പനിച്ചിരിക്കുമ്പോൾ ഇതൊന്നും കഴിക്കാൻ പാടില്ല എന്നാണ് സ്വതവേ പറയാറ്. പക്ഷേ ഞങ്ങൾക്ക് അപ്പോഴൊക്കെയാണ് ഇതൊക്കെ തിന്നാൻ തോന്നുന്നത്. അപ്പോൾ ഞങ്ങൾ അതാണ് മേടിച്ചത്. ഉണ്ണിക്കുട്ടന് ബർഗർ വേണമെന്ന് പറഞ്ഞിട്ട് വിളിച്ച് പറഞ്ഞപ്പോൾ കുട്ടേട്ടൻ പറഞ്ഞു പാർട്സ് ചിക്കൻ പാർട്സ് മേടിച്ചിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ സമാധാനിപ്പിച്ച് ബർഗർ കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിങ്ങനെ മേടിച്ചു. അപ്പോൾ കുട്ടേട്ടൻ മേടിച്ചിട്ട് അമ്പാടിയുടെ മരുന്ന് അവിടെ താഴെ ഫാർമസിയിൽ ഫ്രിഡ്ജിലാണ് കേട്ടോ അവർ വെച്ചിരിക്കണത്. അപ്പോൾ നേരെ ആകുമ്പോൾ വന്നാൽ മതി, തരാം എടുത്തരാമെന്നാണ് പറഞ്ഞത്. പിന്നെ താഴെ പോയിട്ട് കുട്ടേട്ടൻ വെള്ളം, ഞങ്ങൾക്ക് കുടിക്കാനുള്ള വെള്ളം എടുത്തിട്ട് വന്നു കേട്ടോ. എന്നിട്ട് പറഞ്ഞു നിങ്ങൾ കഴിച്ചോ, ഞാൻ കഴിച്ചിട്ട് വന്നോളാം, എനിക്കെടുത്ത് വെക്കണ്ടെന്ന് പറഞ്ഞിട്ട് ആൾ പോയിട്ടോ. ഭക്ഷണം കൊടുക്കണ കാര്യത്തിൽ കുറച്ച് ടാസ്ക്കാണ്. ഒന്നാമത്തത് വയ്യാണ്ടിരിക്കുന്ന സമയത്ത് ഇവർ ഭക്ഷണം കഴിക്കാൻ ഭയങ്കര മടിയാണ്. ആദ്യം ഞാൻ അമ്പാടിക്ക് കൊടുത്ത് അമ്പാടി പറയും വേണ്ട ചേട്ടന് കൊടുത്തു എന്ന്. അപ്പോൾ ചിക്കനൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ അമ്പാടി എന്നാൽ ചിക്കൻ മതി ചിക്കൻ മതി എന്ന് പറഞ്ഞിട്ട് അവൻ അങ്ങനെ വായൊക്കെ തുറക്കുന്നത്. പിന്നെ ഞാൻ അവനെ പേടിപ്പിച്ചിട്ടൊക്കെയാണ് കേട്ടോ കഴിപ്പിക്കുന്നത്. സിസ്റ്റർമാർ വന്നിട്ട് സൂചി വയ്ക്കുന്നൊക്കെ പറഞ്ഞിട്ട് ദേവാനന്ദ് രണ്ട് ദോശ കഴിച്ചുള്ളൂ, അമ്പാടി ഒരു ഒന്നര ദോശ കഴിച്ചു. പിന്നെ ഞാൻ എനിക്ക് ഭക്ഷണം എടുത്തു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ നമ്മുടെ ചിക്കൻ്റെ പാർട്സ്, നല്ല രസമുള്ള കറിയായിരുന്നു. നല്ല കുരുമുളകൊക്കെ ഇട്ട് നല്ല എരിവൊക്കെ നമ്മുടെ വായിക്കൊരു ചൊടി ഇട്ട് നല്ലൊരു അടിപൊളി കറിയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ആ ദേവാനന്ദ് വന്നപ്പോൾ ചോദിക്കുന്നുണ്ട് വേണോ വേണോ ചിക്കൻ വേണോന്ന് ചോദിക്കുമ്പോൾ അവൻ പറയുന്നുണ്ട് എനിക്ക് വേണ്ട, ഞാൻ വായൊക്കെ കഴുകിയിട്ട് വന്നതാന്നൊക്കെ പറയുന്നുണ്ട്. അമ്പാടി അതിൻ്റെ ഇടയിൽ ദോശ രണ്ട് വായ കഴിച്ചെൻ്റെന്ന് അതന്നെ, വേറെ അത് ഞാൻ പേടിപ്പിച്ച് കഴിപ്പിച്ചതാണ്, സിസ്റ്റർമാർ വന്നിട്ട് ചീത്ത പറയുന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, ഗുളിക കഴിച്ചു കേട്ടോ. ഗുളികകൾ കഴിക്കാനുണ്ടല്ലോ. അപ്പോൾ ആദ്യം ഉണ്ണിക്കുട്ടന് രണ്ട് ഗുളികയുള്ളൂ, അപ്പോൾ അത് കൊടുത്തു. പിന്നെ ഒരു കുപ്പി മരുന്നുണ്ടായിരുന്നു ചുമയുടെ, അതും കൊടുത്തു. അതൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ഇനി പിന്നെ നമ്മുടെ അമ്പാടിക്കാണ് കേട്ടോ മരുന്ന് കൊടുക്കാനുള്ളത്. അപ്പം അമ്പാടിയുടെ മരുന്ന് ഞാൻ തണവ് വിടാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനത് ആ കട്ടിലുമ്മ അവൻ കളിക്കുകയാണ്. അപ്പം ഞാനത് കൊടുത്തു. അതിൻ്റെ എക്സ്പ്രഷനാണ് കേട്ടോ, മരുന്നിൻ്റെ എക്സ്പ്രഷനാണ് കാണിച്ചത്. പിന്നെ ഞാൻ എനിക്കുള്ള മരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്ന് സമാധാനത്തിലിരിക്കുകയാണ് അവന്മാരവിടെ ഇരുത്തിയിട്ട്. അതിൻ്റെ ഇടയിൽ അമ്പാടി വന്നിട്ട് ആ ഗുളികയുടെ ആ പൊട്ടിച്ച ഇതൊക്കെ ഇല്ലേ, അതൊക്കെ വന്നിട്ട് വലിക്കണൊക്കെ ഉണ്ട്. അപ്പം ഞാൻ അതൊന്നും എടുക്കരുതെന്നൊക്കെ പറയുന്നുണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ. പിന്നെയുള്ള ഗുളിക എന്തിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരു വെള്ളത്തിൽ അലിച്ച് കഴിക്കാനുള്ളൊരു മരുന്നാണ് കേട്ടോ. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഫം ഇളകി പോകാൻ വേണ്ടിയിട്ട് തന്നിട്ടുള്ളത് തന്നെയാണ്. അതും ഇട്ട് കൊടുക്കുമ്പോൾ ഇങ്ങനെ സോഡ ഇങ്ങനെ പൊന്തി വരണ പോലെ ഇങ്ങനെ പൊന്തിയൊക്കെ വരും. നല്ല രസമൊക്കെയാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഞാനത് വെയിറ്റ് ചെയ്യണം അത് ഇതാവാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും ദേവാനന്ദ് ചുമക്കലായി ചീറ്റലായി. അപ്പോൾ ഞാനതൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും എൻ്റെ മരുന്ന് അലിത്ത് വന്നു. അപ്പോൾ ഞാനത് കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അമ്പാടി ഇങ്ങനെ ചോദിക്കാൻ എന്തിട്ടാന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ജ്യൂസാ ജ്യൂസാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാണിച്ച് അവനെ പറ്റിക്കായിരുന്നു കേട്ടോ. അതൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ബെഡൊക്കെ ഒന്ന് കുടഞ്ഞ് വിരിക്കുകയാണ് കേട്ടോ. എത്രയൊക്കെ നമ്മൾ ഹോസ്പിറ്റലായാലും ഇവർ ചവിട്ടി കയറി പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം ഞാനതൊക്കെ ഒന്ന് വിരിച്ച് സെറ്റാക്കി എടുക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ കുട്ടേട്ടൻ വന്നു. കുട്ടേട്ടൻ പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചൊരു പത്ത് മണിയാകുമ്പോഴേക്കും ആൾ വന്നു. കുറച്ച് നേരം ഓടി ഇന്ന്. അപ്പോൾ എനിക്ക് ഇത്തിരി ഓക്കെ ആയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു പോയിക്കോ കുഴപ്പമില്ല, ഞാൻ മാനേജ് ചെയ്തോളാം എന്ന് പറഞ്ഞപ്പോൾ ആൾ പോയതാണ് കേട്ടോ. അപ്പോൾ കിടക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അമ്പാടി കിടന്ന് ഇങ്ങനെ കുത്തി മറിയണത്. അപ്പോൾ ഞാൻ ചീത്ത പറഞ്ഞപ്പോൾ അങ്ങോട്ട് തിരിഞ്ഞൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഉണ്ണിക്കുട്ടൻ അപ്പോഴേക്കും ഉറങ്ങി കേട്ടോ. ക്ഷീണം കൊണ്ട് ഉറങ്ങി. അവൻ്റെ അച്ഛപ്പുറത്ത് കിടക്കുന്നുണ്ട്. കൈ ഇങ്ങനെ സൂചി ഇങ്ങനെ സെറ്റാക്കി ഞാൻ പറഞ്ഞ മേത്ത് തട്ടാണ്ട് നോക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവനെ കിടത്തി. പിന്നെ ഞാൻ മുടിയൊക്കെ ഒന്ന് കെട്ടി നെറിയിൽ കെട്ടി വെക്കുകയാണ് കേട്ടോ, തൊപ്പി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് തൊപ്പി വെച്ച് കിടക്കാൻ എളുപ്പമുണ്ടാവുള്ളൂ. അതിൻ്റെ ഇടയിൽ അമ്പാടി എന്നെ ചവിട്ടി ഇതാക്കുന്നുണ്ട്. അവൻ നല്ല ചവിട്ട് ചവിട്ടിട്ടാ, നമുക്ക് തോന്നും ചവിട്ടണമെന്നില്ലെന്ന്, പക്ഷെ നല്ല വേദനയാണ് അവൻ ചവിട്ടുമ്പോൾ. അപ്പം ഞാൻ തൊപ്പിയൊക്കെ വെച്ചിട്ട് ഞാൻ അവനെ അതിൻ്റെ ഇടയിൽ പറയുന്നുണ്ട്. കുട്ടാൻ്റെ അടുത്ത് എന്തൊക്കെയോ വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഫോൺ ഇങ്ങനെ വെച്ചിട്ടുള്ളത് കണ്ടിട്ടാണ് ഈ കിടന്നിട്ട് കുറച്ച് അഭ്യാസങ്ങളൊക്കെ കൂടുതൽ കാണിക്കണത് നമ്മുടെ അമ്പാടി. അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ ഒരു ദിവസം ഇവിടെ അവസാനിക്കുകയാണ്. നാളെ ഒരു നല്ലൊരു വീഡിയോ ആയിട്ട്, നാളെ നല്ല വീഡിയോ എന്നല്ല, ഇതുപോലത്തെ ഒരു വീഡിയോ ഒക്കെ ആയിട്ട് ഇനിയും വരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. ഒന്ന് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.